Thiruvathira നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ശാസ്ത്രീയമായ ചിന്തയും അനാവശ്യ വാക്കുകൾ ഒഴിവാക്കാനും കഴിവുണ്ട്. അതുകൊണ്ട് ഏപ്രിൽ ഇവർക്ക് വിശകലനം ചെയ്യേണ്ട പല ആവശ്യമുള്ളതും കൊണ്ട് മെന്റൽ ക്ലാരിറ്റി കാരണം ഇവർക്ക് പല കാര്യങ്ങളിലും മുന്നോട്ട് പോയി വിജയിക്കാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ ചില ബന്ധങ്ങളിൽ നിങ്ങൾ ഒരു അകലം പാലിച്ചിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾ വളരെ കൂടുതൽ ആലോചിച്ച് എടുത്ത ഒരു തീരുമാനമായിരിക്കും. അത് ശരിയാവാനും സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ ജോലിപരമായിട്ട് നിങ്ങൾ വിപണി, മാർക്കറ്റിംഗ്, ഓഹരിപരമായിട്ടാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് യാത്രകൾ പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും മുഷിപ്പും നെഞ്ചുവേദനയും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് സുഹൃത്തുക്കളിൽ നിന്ന് മാച്ചാവുന്ന ഒരു ബന്ധം നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ വരും. നിങ്ങൾ അതിന് തേടിപ്പോവേണ്ട ആവശ്യമില്ല. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ പുതിയ എലക്ഷനുകൾ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തായാലും ഒരു ചെലവ് വരും. നിങ്ങൾ നിങ്ങളുടെ സംഭാഷണത്തെ എപ്പോഴും ശക്തിയായിട്ട് തന്നെ ഉപയോഗിക്കുക. അത് നിങ്ങളുടെ ഭാവി എന്തായാലും മാറ്റും. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു ആസ്പയറിംഗ് സൈക്കോളജിസ്റ്റ് ആണ്. പക്ഷെ ഞാൻ പി ജിക്ക് പ്രോജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.